നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. ഉത്തരം കിട്ടാത്ത ഒരു കടങ്കഥ പോലെയാണ് റഫാൽ. അതുകൊണ്ട് തന്നെ ദിനം പ്രതി ഓരോ ഊരാക്കുടുക്കിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും ANIL AMBANI യും. ഇന്നുവരെ ദേശീയ മാധ്യമങ്ങളും ദേശീയ നേതാക്കളുമായിരുന്നു റഫാലിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകളുമായി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കടൽ കടന്ന് അങ്ങ് ഫ്രഞ്ച് ദിനപത്രമായ ലേമോണ്ടയിലാണ് റഫാലിനെ ചുറ്റിപ്പറ്റിയുള്ള അടുത്ത നിഗൂഢ രഹസ്യം പുറത്തു വന്നിരിക്കുന്നത്. റഫാൽ കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ ANIL AMBANI ക്ക് ഫ്രഞ്ച് സർക്കാർ നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശലക്ഷം യൂറോയുടെ നികുതി ഇളവ് നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. റഫാൽ കരാർ നൽകിയതിനുള്ള പ്രത്യുപകാരമായി സർക്കാർ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ANIL AMBANI ക്ക് നികുതി ഇളവ് നൽകിയതെന്നും പത്രം വിലയിരുത്തുന്നുണ്ട്. റഫാൽ കരാറിൽ ഫ്രഞ്ച് കമ്പനിയായ ദസയുടെ ഇന്ത്യൻ പങ്കാളിയാണ് ANIL AMBANI യുടെ റിലയൻസ് ഡിഫൻസ്. എച്ച് എല്ലിന് പകരം ANIL AMBANI യെ കരാറിൽ പങ്കാളിയാക്കാൻ പ്രധാനമന്ത്രി ഇടപെട്ടിട്ടുണ്ടെന്ന് പ്രതിപക്ഷം വാദമുയർത്തിയതിന് തൊട്ടു പിന്നാലെ ഫ്രാൻസിന്റെ മുൻ പ്രസിഡന്റ് നിക്കോളാസ് ഒളാൻ തന്നെ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞു, ANIL AMBANI അല്ലാതെ മറ്റൊരു പങ്കാളിയെയും കരാറിന്റെ ഭാഗമാക്കരുതെന്ന് പ്രധാനമന്ത്രി MODI നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന്. ഇതും കൂടുതൽ വിവാദങ്ങളിൽ ചെന്നുപെടാൻ ഇടയായി. ANIL AMBANI യുടെ ഫ്രാൻസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള റിലയൻസ് അറ്റ്ലാന്റിക് ഫ്ലാഗ് ഫ്രാൻസ് എന്ന ടെലികോം കമ്പനി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ അറുപത് മില്യൺ യൂറോയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായിട്ടാണ് നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് ANIL AMBANI ഏഴ് മില്യൺ യൂറോ നൽകി ആ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും ഫ്രഞ്ച് സർക്കാർ സമ്മതിച്ചില്ല. ഇതേ കമ്പനി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ തൊണ്ണൂറ്റി ഒന്ന് മില്യൺ യൂറോയുടെ നികുതി വെട്ടിച്ചതായും സർക്കാർ കണ്ടെത്തുകയും കേസുമായി മുന്നോട്ടു പോകാൻ സർക്കാർ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ റഫാൽ കരാർ ഒപ്പുവെച്ചതോടുകൂടി ഏഴ് മില്യൺ യൂറോയ്ക്ക് കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു എന്നാണ് പത്രത്തിൽ പറയുന്നത്. സത്യത്തിൽ ഉത്തരം കിട്ടാത്ത കടങ്കഥ എന്നല്ല ഇതിനെ പറയേണ്ടത്. എങ്ങനെ ചോദിച്ചാലും റഫാൽ എന്ന ഒരൊറ്റ ഉത്തരത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന കടങ്കഥ എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ.